പശ്ചിമേഷ്യയിൽ നിന്നും ആശങ്കയുണർത്തുന്ന വാർത്തകളാണിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്രയേലും ഇറാനും തമ്മിലുള്ള സംഘർഷം പുതിയൊരു തലത്തിലേക്ക് എത്തിയിരിക്കുന്നു. പരസ്പരം ആക്രമണം നടത്തിക്കൊണ്ട് ഇരു രാജ്യങ്ങളും മേഖലയെ യുദ്ധഭീതിയിലേക്ക് തള്ളിവിട്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഏതാനും മണിക്കൂറുകളായി ലോകം ഉറ്റുനോക്കുന്നത് ഈ രണ്ട് രാജ്യങ്ങളിലെയും സൈനിക നീക്കങ്ങളിലേക്കാണ്. എന്താണ് യഥാർത്ഥത്തിൽ അവിടെ സംഭവിക്കുന്നത്? ഇസ്രയേൽ ഇറാന്റെ ആണവ നിലയങ്ങൾ ലക്ഷ്യമിട്ട് നടത്തിയ ആക്രമണങ്ങൾ അതീവ ഗൗരവമുള്ളതാണ്. കഴിഞ്ഞ വ്യാഴാഴ്ച ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസി ഇറാന്റെ ആണവ സമ്പുഷ്ടീകരണ പദ്ധതിയിൽ അതൃപ്തി രേഖപ്പെടുത്തുകയും പരിശോധനാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നില്ലെന്ന് വ്യക്തമാക്കുകയും ചെയ്തതിന് പിന്നാലെയാണ് ഈ ആക്രമണങ്ങൾ എന്നത് ശ്രദ്ധേയമാണ്. ഏകദേശം 60% ആണവ സമ്പുഷ്ടീകരണം ഇറാൻ നടത്തിയെന്നതിന്റെ പേരിലാണ് ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസി ഈ ആശങ്ക അറിയിച്ചത്. ഇതിന് പിന്നാലെയുണ്ടായ ഇസ്രയേൽ ആക്രമണം സ്വാഭാവികമായും വലിയൊരു പ്രകോപനമായി. ഇസ്രയേൽ ഇറാനിൽ ഏതൊക്കെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളെയാണ് ലക്ഷ്യമിട്ടതെന്ന് അറിയേണ്ടിയിരിക്കുന്നു. ഇറാന്റെ ആണവ സമ്പുഷ്ടീകരണ പദ്ധതികളുടെ ഹൃദയം എന്നറിയപ്പെടുന്നത് നതാൻസ് എന്ന പ്രദേശമാണ്. ടെഹ്റാനിൽ നിന്നും ഏകദേശം 220 കിലോമീറ്റർ തെക്ക് മാറി സ്ഥിതി ചെയ്യുന്ന ഈ പ്രദേശം യുറേനിയം സമ്പുഷ്ടീകരണത്തിന്റെ മുഖ്യ കേന്ദ്രമാണ്. ഏറ്റവും പ്രധാനമായി ഈ ആണവ നിലയം സ്ഥിതി ചെയ്യുന്നത് ഭൂഗർഭ അറയിലാണ്. രണ്ട് തവണ ഈ ആണവ കേന്ദ്രത്തിൽ ഇസ്രയേൽ ആക്രമണം നടത്തിയതായാണ് റിപ്പോർട്ടുകൾ. നതാൻസിലെ ആണവ സമ്പുഷ്ടീകരണ പ്ലാന്റുകൾക്ക് എത്രത്തോളം കേടുപാടുകൾ സംഭവിച്ചുവെന്ന് വ്യക്തമല്ല. കാരണം ഇത് അതീവ സുരക്ഷയുള്ള ഭൂഗർഭ നിലയങ്ങളിൽ സ്ഥാപിച്ചിരിക്കുന്ന ന്യൂക്ലിയർ എൻറിച്ച്മെന്റ് പ്ലാന്റ് ആണ്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട സ്ഥലം ബുഷഹർ ആണ്. വളരെ തെക്ക് മാറി സ്ഥിതി ചെയ്യുന്ന ഈ പ്രദേശം ഇറാന്റെ വാണിജ്യ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഏക ആണവ കേന്ദ്രമാണ്. ടെഹ്റാനിൽ നിന്നും ഏകദേശം 780 കിലോമീറ്റർ ദൂരമുണ്ട് ഇവിടേക്ക്. കുവൈറ്റിനും ബഹ്റൈനും ഖത്തറിനും കിഴക്ക് മാറി പേർഷ്യൻ ഗൾഫിനോട് ചേർന്നാണ് ബുഷഹർ സ്ഥിതി ചെയ്യുന്നത്. റഷ്യയുമായി സഹകരിച്ചാണ് ഇവിടെ പ്രവർത്തനം നടക്കുന്നത്. അടുത്തിടെയായി 2 റിയാക്ടറുകൾ കൂടി ഈ പ്രദേശത്ത് നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. നേരത്തെയുള്ള ആക്രമണങ്ങളിൽ ഇസ്രയേൽ ഈ നിലയം ലക്ഷ്യം വെച്ചിരുന്നുവെങ്കിലും പൂർണ്ണമായും തകർക്കാൻ സാധിച്ചിരുന്നില്ല. മറ്റൊരു നിർണായകമായ സ്ഥലം ഫെർദു ആണ്. ബുഷഹറിൽ നിന്നും വീണ്ടും വടക്കോട്ട് മാറി ഇറാന്റെ വടക്ക് പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്ന ഈ നിലയം ടെഹ്റാനിൽ നിന്നും 100 കിലോമീറ്റർ അകലെയാണ്. വ്യോമ പ്രതിരോധ സംവിധാനം കൂടിയുള്ള അതീവ സുരക്ഷാ മേഖലയാണ് ഈ ഫെർദു ആണവ നിലയം. 2007 ഇതിന്റെ നിർമ്മാണം തുടങ്ങിയത്. 2010 ഇത് പ്രവർത്തന സജ്ജമായി. കഴിഞ്ഞ ദിവസം ഇസ്രയേൽ ഈ നിലയം ലക്ഷ്യമിട്ട് ആക്രമണം നടത്തി. ഇവിടെ വലിയ ആഘാതമുണ്ടാക്കുന്നുവെങ്കിൽ അത് ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനത്തിന് വലിയ തിരിച്ചടിയായിരിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട കേന്ദ്രം ഇസ്ഫഹാൻ. നതാൻസിനും തെക്ക് സ്ഥിതി ചെയ്യുന്ന ഈ പ്രദേശം ടെഹ്റാനിൽ നിന്നും 350 കിലോമീറ്റർ അകലെയാണ്. 3 ചൈനീസ് റിയാക്ടറുകളും ലാബുകളും ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഇസ്രയേൽ ഈ നിലയവും പലതവണ ആക്രമിച്ചിട്ടുണ്ട്. തുടർന്ന് അറാഖ് എന്ന നിലയം. ഇത് ഇസ്ഫഹാന് വടക്ക് മാറി ടെഹ്റാനിൽ നിന്നും 250 കിലോമീറ്റർ അകലെയുള്ള സ്ഥലമാണ്. ഹെവി വാട്ടർ ഉൽപ്പാദിപ്പിക്കുന്ന നിലയമാണിത്. ആണവ നിർവ്യാപനത്തിനനുസരിച്ച് മാറ്റം വരുത്താമെന്ന് കരാർ ഒപ്പുവെച്ച നിലയം കൂടിയാണിത്. ഇസ്രയേൽ ഈ നിലയവും ലക്ഷ്യം വെച്ചിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. അവസാനമായി ടെഹ്റാൻ തന്നെ. ഇറാന്റെ ആണവ പരിപാടിയുടെ മേൽനോട്ടം വഹിക്കുന്നത് ഇവിടെയാണ്. 1967 ശീതയുദ്ധ കാലത്താണ് ഇത് ഇറാനിന് നൽകിയത്.
ഇതാണ് ഇസ്രയേൽ ഇറാനിൽ ആക്രമിച്ച 6 പ്രധാനപ്പെട്ട ആണവ സമ്പുഷ്ടീകരണ നിലയങ്ങൾ. ഇസ്രയേലിന്റെ ഈ നീക്കം ഇറാന് വലിയ പ്രകോപനമുണ്ടാക്കിയിട്ടുണ്ട് എന്ന് വ്യക്തമാണ്. ഇനി ഇസ്രയേലിൽ ഇറാൻ നടത്തിയ ആക്രമണങ്ങൾ എത്രത്തോളം നിർണായകമാണെന്നാണ് അറിയേണ്ടത്. ഇന്നലെ രാത്രിയിൽ തുടർച്ചയായി ബാലിസ്റ്റിക് മിസൈലുകൾ ഇസ്രയേലിന്റെ പല കേന്ദ്രങ്ങളെയും ലക്ഷ്യം വെച്ച് പാഞ്ഞിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട സ്ഥലം ടെൽ അവീവ് തന്നെയാണ്. മെഡിറ്ററേനിയൻ കടലിനോട് ചേർന്ന് കിടക്കുന്ന ഇസ്രയേലിന്റെ തീരത്തുള്ള ഈ നഗരം അവരുടെ തലസ്ഥാനം കൂടിയാണ്. ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സിന്റെ ആസ്ഥാനമായ ഹാക്രി നിലകൊള്ളുന്നത് സെൻട്രൽ ടെൽ അവീവിലാണ്. സർക്കാർ ഓഫീസുകളും മേയറുടെ ഓഫീസും മീറ്റിംഗ് ചേംബറുകളും ടെൽ അവീവ് സിറ്റി കൗൺസിലിന്റെ ഓഫീസുകളും എല്ലാം ഈ പ്രദേശത്താണ്. ഇസ്രയേലിന്റെ ജനസംഖ്യയുടെ 2/5 ഭാഗവും ഈ ടെൽ അവീവ് നഗരത്തിലാണ് എന്നത് ഇതിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇസ്രയേലിലെ ചില എംബസി ഓഫീസുകളും പ്രധാന അത്ലറ്റിക് സ്റ്റേഡിയവും ലോകത്തിലെ ഏറ്റവും വലിയ ഡയമണ്ട് വിനിമയ കേന്ദ്രമായ ഇസ്രയേൽ ഡയമണ്ട് എക്സ്ചേഞ്ചും ഇവിടെയാണ്. നിരവധി ചെറുകിട വ്യാപാര കേന്ദ്രങ്ങളും സ്ഥിതി ചെയ്യുന്ന ഒരു സജീവ നഗരമാണിത്. മറ്റൊരു പ്രധാനപ്പെട്ട സ്ഥലം Rishon LeZion ആണ്. തീരപ്രദേശത്ത് തന്നെ സ്ഥിതി ചെയ്യുന്ന ഈ പ്രദേശം ടെൽ അവീവിനോട് ചേർന്ന് കിടക്കുന്നു. ഇസ്രയേലിലെ നാലാമത്തെ വലിയ നഗരമാണിത്. ഷോപ്പിംഗ് മാളുകളുടെ നഗരം എന്നറിയപ്പെടുന്ന ഇവിടെയും ബാലിസ്റ്റിക് മിസൈലുകൾ വന്ന് പതിച്ചിട്ടുണ്ട്. പുരാവസ്തു കേന്ദ്രങ്ങൾ നിലകൊള്ളുന്ന നഗരം എന്ന പ്രത്യേകതയും റീഷോൺ ലെസിയോണിനുണ്ട്. തുടർന്ന് ജെറുസലേം. പ്രേക്ഷകർക്ക് അറിയാവുന്നതുപോലെ ഇസ്രയേലിലെ പുരാതനവും ചരിത്രപ്രധാനവുമായ നഗരമാണിത്. മറ്റൊന്ന് രാമത് ഖാൻ എന്ന പ്രദേശമാണ്. ഈ പ്രദേശങ്ങളിലെല്ലാം ഇറാനിൽ നിന്ന് മിസൈലുകൾ വന്ന് പതിച്ചതായാണ് റിപ്പോർട്ടുകൾ. ഇതിനെല്ലാം പുറമെ യമനിൽ നിന്നും ഹൂതി വിമതരും ലബനനിൽ നിന്നും ഹിസ്ബുള്ള വിഭാഗവും ഇസ്രയേലിനെ ലക്ഷ്യം വെച്ച് മിസൈലുകൾ തൊടുത്തുവിട്ടതായാണ് അറിയാൻ സാധിക്കുന്നത്. ഇത് സംഘർഷത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കുന്നുമുണ്ട്. ടെൽ അവീവ് കേന്ദ്രമാക്കി തുടർച്ചയായി ബാലിസ്റ്റിക് മിസൈലുകളുടെ ആക്രമണം ഉണ്ടായി എന്നും ഇത് ഇസ്രയേലിന്റെ അതിശക്തമായ പ്രതിരോധ കവചമായ അയൺ ഡോമിനും പലതിനെയും പ്രതിരോധിക്കാൻ സാധിച്ചില്ല എന്നുമാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ജെറുസലേമിൽ നിന്നുള്ള പ്രാഥമിക വിവരമനുസരിച്ച് 2 പേർ കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ട്. ഒരു സ്ത്രീയടക്കം കൊല്ലപ്പെട്ടുവെന്ന വിവരവും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഇന്നത്തെ രാത്രിയും പശ്ചിമേഷ്യയെ സംബന്ധിച്ചിടത്തോളം അതീവ നിർണായകമാണ്. ലോകരാജ്യങ്ങൾ അതീവ ആശങ്കയോടെയാണ് പശ്ചിമേഷ്യയിലെ ഈ ഇസ്രയേൽ ഇറാൻ സംഘർഷത്തെ ഇപ്പോൾ നോക്കിക്കാണുന്നത്. ഒരു പൂർണ്ണ യുദ്ധത്തിലേക്ക് ഈ സംഘർഷം നീങ്ങുമോ എന്ന ഭയം ലോകമെങ്ങും വ്യാപിച്ചിട്ടുമുണ്ട്. എണ്ണവിലയിലും ഓഹരി വിപണിയിലും ഉണ്ടാകുന്ന അസ്ഥിരത ആഗോള സമ്പദ് വ്യവസ്ഥയെയും ബാധിക്കും. ഐക്യരാഷ്ട്രസഭ ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര സംഘടനകൾ സംയമനം പാലിക്കാൻ ഇരു രാജ്യങ്ങളോടും അഭ്യർത്ഥിച്ചിട്ടുണ്ട്. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ ഇരു രാജ്യങ്ങളും കടുത്ത നിലപാടുകളിലാണ്. ഈ സംഘർഷം എങ്ങനെ അവസാനിക്കുമെന്ന് ഉറ്റുനോക്കുകയാണ് ലോകം.